Hello guys, welcome back to my channel. അപ്പം ഞാൻ വന്നുള്ളൊരു ബീച്ചിൽ പോണ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പം ചാച്ചി ഞങ്ങൾ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, സർപ്രൈസ് ആയിട്ടാണ് വന്നത്. അപ്പോൾ അപ്പം ഞങ്ങൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചു തന്നു. അപ്പം ഞങ്ങളൊക്കെ ആലോചിച്ചു, ആ നമുക്ക് എന്തായാലും ബീച്ചിൽ പോവാം, അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം കേൾക്കാന്ന്. അപ്പോൾ ഇതാ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇതാ ബീച്ച് എത്താനായി. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഐസ്ക്രീമൊക്കെ എടുത്തു. ഞങ്ങളിപ്പം ബീച്ചിലെത്തിയിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് ഇറങ്ങണം. അപ്പം നമുക്ക് ഇറങ്ങിയിട്ട് കാണാം. ഓരോരുത്തരായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. നല്ല ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ ഗൈസ് ഇവിടെ. ഗൈസ് അപ്പോൾ ചാച്ചി ഇത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ നിന്ന്. നെക്സ്റ്റ് മിന്നു ആണ്. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഇതാ മിന്നു ഇറങ്ങുകയാണ് അടുത്തതായിട്ട്. ഇപ്പോൾ ഗൈസ് ഞങ്ങളിവിടെ എത്തി. മിന്നുവിന് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. സ്റ്റിക്ക് എടുത്തോ ചാച്ചി അവിടുന്ന്?
അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ. വേവ്സ് വില്ലേജ് എന്നാണ് ഈ, ഏഹ്, ഇത് ഈ ഒരു ഇതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല, നമ്മളെ ഡ്രീം ഒരു ബീച്ചാണല്ലോ ഇത്. അപ്പോൾ ചാച്ചി പകുതി വെച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് റീൽസ് എടുക്കണം, പാട്ട് പാടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടാണ് ഐസ്ക്രീം കഴിച്ചത്. അവിടെ കുറേ ഡോഗ്സ് ഉണ്ടായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ്. ഞങ്ങളിപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. അത് ആരൊക്കെയൊന്നും ശ്രദ്ധിച്ചില്ല ഞാൻ. പെട്ടെന്ന് ബീച്ചിലോട്ട് ഇറങ്ങാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഓടിപ്പോയി. പിന്നെ ചാച്ചൻ ചെറിയൊരു ചീത്ത കേട്ടിട്ടുണ്ട്, ഏഹ് കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് വീഴുമെന്ന് പറഞ്ഞിട്ട് സ്ലിപ്പാവും പെട്ടെന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഏത് ഡ്രസ്സാണ് യൂണിഫോം ഇട്ടെന്ന് ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് ബീച്ച് കണ്ടപ്പോൾ ചാടി കണ്ട് ഇറങ്ങി. അപ്പോൾ ചാച്ചിയുടെ നിന്ന് കുറച്ചുകൂടെ ചീത്ത കേട്ടു. അപ്പോൾ ഈ ബീച്ച് കണ്ടപ്പോൾ ചീത്ത എന്നുള്ളത് ഒരു ഇത് എനിക്കും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫുൾ കളിയുടെ ഒരു ഇതിലായിരുന്നു ഗൈസ്. അപ്പം മിന്നൂസ് അതിനെ കടലിലോട്ട് ഇറങ്ങി പോണ കണ്ടപ്പോൾ ചാച്ചി പെട്ടെന്ന് പോയി പിടിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നുള്ളൂ, അതുകൊണ്ട് മഴക്കാറുള്ള കാ- ആ, മഴക്കാറുണ്ടായിരുന്നു. പിന്നെ നല്ല എൻജോയ് ചെയ്തു ഗൈസ് അന്നത്തെ ദിവസം. ഞങ്ങൾ ഇതുവരെ കടൽ കാണാത്ത ആൾക്കാരെ പോലെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. നല്ല ചാടിത്തുള്ളി ഗൈസ് ഞങ്ങൾ. കണ്ടോ, ഇത് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ള ഞങ്ങളുടെ എക്സൈറ്റ്മെൻറ്റ്. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമായിരുന്നു. മിന്നൂസ് ഞാൻ പേരൊക്കെ എഴുതി കളിക്കുന്നുണ്ട്. ഞങ്ങൾ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ട് കടലമ്മക്ക് ഭ്രാന്തൊക്കെ വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ റീൽസിൻ്റെ ഭാഗമായിട്ടാണ് കുറേ ഇതിൽ ഇട്ടിട്ടുള്ളത്. പിന്നെ മിന്നൂസ് തന്നെ പിടിച്ച് വലിച്ചിടുന്നതും ഒക്കെ ഇതിൽ കാണുന്നുണ്ട് ഗൈസ്. കണ്ടോ, ചെറുതായിട്ട് യൂണിഫോമൊക്കെ നനഞ്ഞിട്ടുണ്ട്. അതിനുള്ള മമ്മാടെ നിന്ന് ഇവിടുന്ന് കിട്ടി ഗൈസ്. അപ്പോൾ മഴ വരുന്നുണ്ട്, ഞങ്ങളിപ്പോൾ പോവാണ് കേട്ടോ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് ഒരു ദിവസം ഇവിടെ എന്തായാലും വരണം ഒരിക്കൽ കൂടി. അപ്പോൾ നമുക്ക് അപ്പം കാണാം. അപ്പം ഇപ്പം എന്തായാലും നമുക്ക് വീട്ടിൽ പോവാട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.